Bigg Boss Malayalam season seven മത്സരാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യത. ശൈത്യ സന്തോഷ് എൽ എൽ ബി ആണ് ശൈത്യയുടെ വിദ്യാഭ്യാസ യോഗ്യത. നടിയായ ബിന്നി സെബാസ്റ്റ്യൻ എം ബി ബി എസ് ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. നടനായ അപ്പാനി ശരത് പ്ലസ് ടു ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. നടനായ ആര്യൻ കത്തൂരിയ ഒരു ആക്ടറായ താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത ആക്ടിങ്ങിൽ ഗ്രാജുവേറ്റ് ആണ്. കലാഭവൻ സരിക പ്ലസ് ടു ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. R J Binsi Masters of Degree in Mass Communication ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. ഒണിയൽ സാബു. ഒണിയൽ സാബുവിന്റെ വിദ്യാഭ്യാസ യോഗ്യത എൽ എൽ ബി ആണ്. അനുമോൾ. ഒരു നടിയായ അനുമോളുടെ വിദ്യാഭ്യാസ യോഗ്യത ബി എ ആണ്. ജിസേൽ. മോഡലായ ജിസേൽ ഗ്രാജുവേറ്റ് ആണ്. അക്ബർ ഖാൻ ബി കോം ആണ് അക്ബർ ഖാന്റെ വിദ്യാഭ്യാസ യോഗ്യത. രേണു സുധി പ്ലസ് ടു ആണ് രേണു സുധിയുടെ വിദ്യാഭ്യാസ യോഗ്യത.